ഭാഗ്യം തരുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, മരിക്കുന്ന സമയത്ത് സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന മനുഷ്യന്റെ ചാരത്ത് ചെന്ന് നിന്നിട്ട് ചിലരോട് എത്ര പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുത്താൽ, എത്ര പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുത്താൽ ചിലർക്ക് പറയാൻ കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയാത്ത ഒന്നാമത്തെ വിഭാഗം ഏതെന്നറിയോ? ഒന്നാമത്തെ വിഭാഗം ആരാ? നമസ്കാരത്തിൽ അലസത കാണിക്കുന്നവരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, ഇന്നലെ നമ്മൾ നിർത്തിയത് എവിടെയാണ്? നമസ്കാരത്തിൽ അലംഭാവം കാണിക്കുന്നവര്, നിനക്കും മരണസമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാ കഴിയൂല. എന്റെ പ്രിയമുള്ളവര്, അള്ളാഹുവിന്റെ പ്രവാചകന് മലക്കുൽ മൗത്തിനോട് ചോദിക്കുന്നു, മലക്കുൽ മൗത്തേ, അള്ളാഹുവേ, നീ എന്ത് രൂപത്തിലാ കടന്നു വരുന്നത്? ആരോടെങ്കിലും നീ കരുണ കാണിക്കുമോ? ആരോടെങ്കിലും നീ സ്നേഹം കാണിക്കുമോ? ആരോടെങ്കിലും നീ പരിഗണന കാണിക്കുമോ? എന്റെ പ്രിയമുള്ളവരെ, മരിക്കുന്ന സമയത്ത് മലക്കുൽ മൗത്ത് ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കുന്ന വിഭാഗമാരാ? ആർക്കാണ് മലക്കുൽ മൗത്ത് ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കുന്നത്? സക്കറാത്തിന്റെ അവസ്ഥയിൽ റൂഹ് പിടിക്കുമ്പോ ഈ സദസ്സിലിരിക്കുന്ന പല ബാപ്പമാരുടെയും തലയുടെ ഭാഗത്ത് നിന്നിട്ട് നിന്റെ റൂഹ് പിടിക്കുന്ന മലക്ക് നിന്നോട് പറയും, പറവാപ്പാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. മറക്കപ്പുറമിരിക്കുന്ന പെങ്ങള്, നിങ്ങളുടെ കൂട്ടത്തിൽ പല ഉമ്മമാരും മരിക്കുന്ന സമയത്ത് അതാ അസ്റായിൽ ചാരത്ത് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നു, പറ പെങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇവൻ പറയുന്നത് കേൾക്കല്ലേ, ഇവന് ശപിക്കപ്പെട്ട ശൈത്താനാ. ഞാൻ നിന്റെ ആത്മാർത്ഥ സുഹൃത്താ, ഞാൻ നിന്റെ ആത്മാർത്ഥ സുഹൃത്താ. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു പറഞ്ഞു മലക്കുൽ മൗത്ത് ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കുന്ന വിഭാഗം ആരെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, കാണണോടാ പൊന്നുമോനെ, അസ്റായിലിനെ നിനക്ക് കാണണോ? നിന്റെ റൂഹ് പിടിക്കുന്ന മലക്കിനെ നിനക്ക് കാണണോ? അത് മരണസമയത്തല്ലടാ ചെറുപ്പക്കാരാ. എന്റെ പൊന്നുമോനെ, നിനക്ക് മലക്കുൽ മൗത്തിനെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇന്ന് വഅദ് കഴിഞ്ഞ് തൗബ ചെയ്ത് പിരിഞ്ഞ് നിന്റെ വീട്ടിലേക്ക് ചെന്ന് ഭക്ഷണം പങ്കടിച്ച് വീടിന്റെ അകത്ത് കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ ഇവിടത്തെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അസ്വലാത്തു ഖൈറും മിനൻ നൗം, അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് നാളെ രാവിലെ സുബഹി ബാങ്ക് വിളിക്കുമ്പോ അള്ളാഹു നിനക്ക് ആയുസ് നീട്ടിത്തന്ന എഴുന്നേക്കാനുള്ള ഭാഗ്യം അള്ളാഹു നിനക്ക് നൽകിയ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എഴുന്നേക്കടാ പൊന്നുമോര്. എന്നിട്ടതാ അതാ ഒരുങ്ങുകയാണ്. അവിടെ നിന്ന് ഒതുവെടുത്തുകൊണ്ട് പള്ളിയിലേക്ക് സുബഹി നമസ്കരിക്കാൻ പോവുകയാ. പള്ളിയിലേക്ക് സുബഹി നമസ്കരിക്കാൻ പോവുകയാ. പള്ളിയുടെ വെളിയിൽ ചെന്ന് കാലൊക്കെ കഴുകി എന്നിട്ട് പള്ളിയുടെ കവാടത്തിലൂടെ അകത്തേക്ക് കടക്കുമ്പോ ഒന്ന് കണ്ണ് തുറന്ന് നോക്കുവാപ്പാ, ഒന്ന് കണ്ണ് തുറന്ന് നോക്ക് ചെറുപ്പക്കാരാ. അള്ളാഹുവിന്റെ പള്ളിയുടെ കവാടത്തിന്റെ മുന്നില് ചിരിക്കുന്ന മുഖത്തോടെ നിന്റെ റൂഹ് പിടിക്കാൻ വരുന്ന മലക്കിങ്ങനെ കാത്തു നിൽക്കുകയാണ്. അഞ്ചു വഖത്ത് നമസ്കരിക്കുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് കിടക്കുന്ന മനുഷ്യര് മലക്കുൽ മൗത്ത് കെട്ടിപ്പിടിച്ച് മുസാഫഹത്ത് ചെയ്യുകയാ. നിന്നെ കെട്ടിപ്പിടിച്ച് മുസാഫഹത്ത് ചെയ്യുകയാ. എന്നിട്ട് പറയുന്ന, ഇതൊന്ന് നിലനിർത്തടാ ചെറുപ്പക്കാരാ, ഇതൊന്ന് നിലനിർത്തടാ പൊന്നുമോനെ. ഈ നമസ്കാരം നിലനിർത്തിയാ ഈ ചിരിക്കുന്ന മുഖത്തോടെ നിന്റെ മരണസമയത്തെന്നെ കാണാമടാ. അല്ലാഹുവേ, ഓരോ മനുഷ്യരോടും പള്ളിയുടെ കവാടത്തിൽ വെച്ച് മലക്കുൽ മൗത്ത് പറയുന്നുണ്ട്, എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, നമസ്കരിക്കുന്ന നിന്റെ മുന്നിൽ വന്നിട്ട് മലക്കുൽ മൗത്ത് പറഞ്ഞു തരുന്നുണ്ട്, നമസ്കരിക്കാതെ പള്ളിയിലേക്ക് പ്രായമുള്ള വാപ്പമാര് വരെ വേച്ച് വേച്ച് നടന്നു പോകുന്ന കാഴ്ച കണ്ടിട്ട് പോലും പള്ളിയിൽ കേറാൻ മടിക്കുന്ന ചെറുപ്പക്കാരാ, നിന്നോട് പറയും, ഇരുന്നോടാ, അള്ളാനെ മറന്നുകൊണ്ടിരുന്നു, പടച്ചുറപ്പിന്റെ വിളിക്കുത്തരം നൽകാതെ നീ ഇവിടെ ഇരുന്നു, ഒരു ദിവസം എന്നെ കാണേണ്ടി വരുമടാ. അന്ന് പേടിച്ച് വിറച്ചുകൊണ്ട് മൃഗങ്ങളെ വിളിക്കുന്നത് പോലെ കിടന്ന് വിളിച്ചു വെള്ളം കിട്ടാതെ കിടന്ന കിടപ്പിൽ കിടന്ന് നിനക്ക് ചാകേണ്ടി വരുമടോ. അല്ലാഹുവേ പറയും ചെറുപ്പക്കാരോ, വീട്ടിലെ ടിവിയുടെ മുന്നിലിരുന്ന് സീരിയൽ കണ്ട് ആസ്വദിക്കുന്ന പെങ്ങള്, നിന്റെ വീട്ടിലെ പ്രായമുള്ള ഉമ്മമാര് പടച്ചവനെ അവരുടെ റൂമിന്റെ അകത്തിരുന്ന് നമസ്കരിക്കുമ്പോ ഒന്ന് സൗണ്ട് പോലും കുറയ്ക്കാൻ മനസ്സില്ലാതെ കാലിന്റെ മുകളിൽ കാല് കയറ്റി വെച്ചിട്ട് വീടിന്റെ അകത്തിരുന്ന് സീരിയൽ കാണുന്ന ഉമ്മ, പൊന്നു പെങ്ങള്, സ്വന്തം മക്കളെ പള്ളിയിലേക്ക് പറഞ്ഞു വിട്ടിട്ട് വീടിന്റെ അകത്ത് കാലിന്റെ മുകളിൽ കാലും കേറ്റിയിരിക്കുന്ന വാപ്പാ, നിന്റെ മുന്നിൽ മസുറായിൽ വന്നിട്ട് ഇത് തന്നെയാ പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ അഞ്ചു നേരം പള്ളിയിൽ പോയി നമസ്കരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ജമാഅത്തായി നിസ്കരിക്കുന്നവനുണ്ടല്ലോ, നമസ്കാരം കളയാക്കാതെ നിസ്കരിക്കുന്നവനുണ്ടല്ലോ, അവൻ മരിക്കുന്ന സമയത്ത് അവന്റെ തൊണ്ടക്കുടിയുടെ ഭാഗത്തേക്ക് റൂഹ് കടന്നു വരുമ്പോ മലക്കുൽ മൗത്ത് ഷഹാദത്ത് കലിമ പറഞ്ഞു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഒന്നാമത്തെ വിഭാഗമാരാ? പടച്ചവനെ, മരണം മോശമാകുന്ന ഒന്നാമത്തെ വിഭാഗം നിസ്കരിക്കാത്തവനല്ല, നിസ്കാരത്തിൽ അലസത കാണിക്കുന്നവനോ, നിസ്കാരം അള്ളാനെ കളിയാക്കുന്ന രീതിയിൽ നിസ്കരിക്കുന്നവനാ. രണ്ടാമത്തെ വിഭാഗമാരാ? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയാത്ത, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയാത്ത, ആര് പറഞ്ഞു കൊടുത്താലും നാവ് പൊങ്ങാത്ത രണ്ടാമത്തെ വിഭാഗമാരാ? അള്ളാന്റെ റസൂല് പറയുന്ന ചെറുപ്പക്കാരാ, പ്രവാചകൻ അവിടെന്ന് പറയുന്ന രണ്ടാമത്തെ വിഭാഗം ഏതെന്നറിയുവോ? രണ്ടാമത്തെ വിഭാഗം ഏതാ? അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഒന്നാമത്തെ വിഭാഗം ഒന്നാമത്തെ വിഭാഗം നിസ്കാരത്തിൽ അലസത കാണിക്കുന്നവന് നല്ല മരണം കിട്ടൂല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നിസ്കാരം എന്ന് പറഞ്ഞാൽ അതൊരു സുഖമുള്ള കാര്യമാണ്. അതങ്ങോട്ട് അതിന്റെ രുചിയും ടേസ്റ്റും മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എന്താപ്പാ? അള്ളാഹുവെ, മഹാനായ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു, പ്രവാചകന്റെ സഹാബിയ, എല്ലാവരും കൂടെ തൂക്കുമരത്തിൽ കയറ്റി നിർത്തിയിരിക്കുകയാണ് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ തൂക്കുമരത്തിൽ കയറ്റി നിർത്തിയിട്ട് കൂട്ടുകാരാണ് താഴെ നിൽക്കുന്നത്, ശത്രുക്കൾ. അവർ പറഞ്ഞു, ഹുബൈബേ, നീ ഞങ്ങളുടെ കൂട്ടുകാരനാടാ ഹുബൈബേ, നിന്നെ കൊല്ലാൻ മനസ്സനുവദിക്കുന്നില്ല, നീ എന്ത് നീ ഒന്ന് വാ, നിനക്ക് എത്ര പണം വേണമെങ്കിൽ തരാം, എത്ര പെണ്ണുങ്ങളെ വേണമെങ്കിലും തരാം, അധികാരം തരാം, നീ ഇറങ്ങി വാ, ഇസ്ലാം കളഞ്ഞിട്ട് നീ ഇറങ്ങി വാ. ഹുബൈബിനോട് പറഞ്ഞു, നീ പ്രവാചകനെ കുറിച്ച് മോശമായിട്ടൊരു വാക്ക് പറഞ്ഞാൽ മതി, നിന്നെ വിട്ടേക്കാം. ഹുബൈബ് പറഞ്ഞു, ഞാൻ പറയൂല. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു ചെറുപ്പക്കാരനായ സ്വഹാബി അവിടുന്ന് പറയുന്നു, ഞാൻ പറയൂല. അവസാനം അവർ ചോദിച്ചു, ഹുബൈബേ, നിനക്ക് വല്ല ആഗ്രഹവുമുണ്ടെങ്കിൽ പറ ഹുബൈബേ, നിന്നെ യഥാ കൊല്ലാൻ പോവുകയാണ്, വല്ല ആഗ്രഹമുണ്ടെങ്കിൽ പറ ഹുബൈബേ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു, പടച്ചവനെ, വരുന്ന വഴിയിൽ ഫുട്ബോൾ കളിയാണെന്ന് തോന്നുന്നു, എല്ലാ ചെറുപ്പക്കാരും അവിടെയാണ്, വല്ലാത്ത തിരക്കാ, വല്ലാത്ത തിരക്കാ. എന്റെ പ്രിയമുള്ളവരെ, ഹുബൈബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് അതാ തന്റെ കഴുത്തിലേക്ക് കയറുന്നതിന് മുമ്പ് അവർ ചോദിച്ചു, ഹുബൈബേ, നിനക്ക് വല്ല ആഗ്രഹവുമുണ്ടോ? നിനക്ക് വല്ല ആഗ്രഹവുമുണ്ടോ? ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എനിക്ക് രണ്ട് റക്അത്തൊന്ന് നിസ്കരിക്കാൻ അവസരം തരുവോ? എന്റെ ജീവിതത്തിൽ ആഗ്രഹം എന്തെന്നറിയുവോ? അല്ലാഹുവേ, രണ്ട് റക്അത്ത് എനിക്ക് നിസ്കരിക്കണം. ശത്രുക്കളതാ നിസ്കരിക്കാൻ അവസരം കൊടുക്കുമ്പോ മഹാനായ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ അവിടെ നിന്ന് വുളുവെടുത്തിട്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കുകയാ. പെട്ടെന്ന് രണ്ട് റക്അത്ത് നിസ്കരിച്ചു. എന്നിട്ട് സുജൂദിൽ കിടന്ന് കരയുന്നു, അല്ലാഹ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു സുജൂദിൽ കിടന്നിട്ട് കരഞ്ഞുകൊണ്ട് അല്ലാഹുവിനോട് പറഞ്ഞത് എന്തെന്നറിയുവോ? അല്ലാഹുവേ, എപ്പോഴും നിസ്കരിക്കുന്ന സമയത്ത് വലിയ വലിയ സൂറത്ത് ഓതിയിട്ടാ ഹുബൈബ് നമസ്കരിക്കുന്നത്. എപ്പ നമസ്കരിച്ചാൽ വലിയ സൂറത്തുകൾ ഓതിയിട്ടാണ് ഹുബൈബ് നിസ്കരിച്ചിരുന്നത്. അല്ലാഹുവേ, ഇന്ന് പെട്ടെന്ന് നിസ്കരിക്കാനുള്ള കാരണമെന്തെന്നറിയോ? എന്റെ നമസ്കാരമെങ്ങാണം നീട്ടിയാ ഇവര് വിചാരിക്കും ഹുബൈബിന് മരിക്കാ പേടിയാണെന്ന്. പടച്ചവനെ, വലിയ സൂറത്തോതികെട്ട് എന്റെ നിസ്കാരമങ്ങ് നീട്ടിക്കളഞ്ഞാൽ ഇവന്മാര് വിചാരിക്കും എനിക്ക് മരിക്കാ പേടിയാണെന്ന്. അല്ലാഹുവേ, അതുകൊണ്ടാണ് ചെറിയ സൂറത്തോതികെട്ട് ഞാൻ നിസ്കരിച്ചത്. നിസ്കരിച്ച് കൊതി തീർന്നില്ല അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പടച്ചവര് അവിടുന്ന് ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു സുജൂദിൽ കിടന്ന് കരഞ്ഞ് ദുആ ചെയ്തിട്ട് അതാ കേറി നിൽക്കുമ്പോ, ചെറുപ്പക്കാരാ പൊന്നുമോനെ, അവസാനത്തെ ആഗ്രഹവും നിസ്കരിച്ചിട്ട് മരിക്കണമെന്നായിരുന്നടാ പൊന്നുമോര്. അവർക്കൊന്നും മരിക്കാ പേടിയോ, അവർക്ക് മരണത്തെ പേടിയില്ലായിരുന്നു. കാരണം എന്തെന്നറിയുവോ? കാരണം എന്തെന്നറിയുവോ? അള്ളാഹുവിന്റെ സ്വർഗമുണ്ടല്ലോ, ഈമാനോടുകൂടിയുള്ള ഒരു മരണമുണ്ടല്ലോ. മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹു. പഠിക്കണം ചെറുപ്പക്കാരോ, ഒരുപാട് കാലം ഇവിടെ ജീവിച്ചാ പോരല്ലല്ലോ ചെറുപ്പക്കാരോ, ഇങ്ങനെ നടന്നാ പോരല്ലല്ലോ ചെറുപ്പക്കാരാ. മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹു മുഅ്തത്ത് യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അല്ലാഹുവിന്റെ പ്രവാചകൻ മുഅ്തത്ത് യുദ്ധത്തിന് വേണ്ടി സ്വഹാബാക്കളൊക്കെ തയ്യാറായി. മൂന്ന് നേതാക്കന്മാരെ അള്ളാന്റെ റസൂല് വിളിച്ചു. ജൗഫർ റളിയല്ലാഹു തആല അൻഹു, ഹാരിസ് റളിയല്ലാഹു തആല അൻഹു, മൂന്ന് പേരെ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങളാണ് നേതാക്കന്മാർ. ഒന്നാമത്തെ ആളോട് പറഞ്ഞു, നിങ്ങളാണ് കൊടി പിടിക്കേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ അതാ ജൗഫറെ നീ കൊടി പിടിക്കണ്, നിനക്കെന്തെങ്കിലും സംഭവിച്ചാ മൂന്നാമത്തെ സ്വഹാബിയോട് പറഞ്ഞു കൊടി പിടിക്കണ്. ആ പറഞ്ഞതിന്റെ അർത്ഥം ഒന്നാമത് നീ മരിക്കും, രണ്ടാമത് നീ മരിക്കും. അള്ളാഹുവിന്റെ പ്രവാചകന് മരിക്കുമെന്ന് യുദ്ധത്തിന് മുമ്പ് പറഞ്ഞു കൊടുത്തു. അവർക്കറിയാം മരിക്കുമെന്ന്, അവർക്കറിയാം ഇന്നത്തെ രണാങ്കണത്തിലെ ഷഹീദാകുമെന്ന്. മരണം മനസ്സിലാക്കിയിട്ടും അവര് പിന്തിരിഞ്ഞില്ല.
ഞാൻ മരിക്കാനാണ് പോകുന്നതെന്ന് അവർക്കറിയാമായിരുന്നു. അവർക്ക് ഭാര്യയുണ്ടായിരുന്നു, അവർക്ക് മക്കളുണ്ടായിരുന്നു, അവർക്ക് മോഹങ്ങളുണ്ടായിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, ഹുബൈദ യുദ്ധക്കളത്തിലേക്ക് കടന്നു ചെന്നു. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഒന്നാമത്തെ സ്വഹാബിയതാ രണാങ്കണത്തിൽ വിട്ടുകൊണ്ട് വീഴുകയോ. തന്റെ കയ്യിലിരുന്ന കൊടി താഴെ വീഴുമ്പോ മുപ്പത്തിമൂന്ന് വയസ്സുള്ള മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹു, എടാ മുപ്പത്തിമൂന്ന് വയസ്സുള്ള യുവാവായിരുന്നടാ പൊന്നുമോര്, അതാ കൊടി താഴേക്ക് വീഴുമ്പോ ഓടിച്ചെന്ന് കൊടിയെടുക്കുകയാ, ഓടിച്ചെന്ന് കൊടിയെടുക്കുകയാ. എന്നിട്ട് അതാ മൂത്തത്തിന്റെ രണാങ്കണത്തിലേക്ക് പാഞ്ഞു കയറുമ്പോ അവസാന ശത്രുക്കള് ചുറ്റുഭാഗം മുഴുവനും ഒരുമിച്ച് കൂടിയിട്ട് ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കൈപ്പത്തി അങ്ങ് വെട്ടിമുറിക്കുകയോ. കൊടി താഴെ വീഴുമ്പോഴാണ് പടച്ചവനെ വെട്ടിക്കൊണ്ടതെന്ന് മനസ്സിലാകുന്നത്. ഇടത് കൈ കൊണ്ട് കൊടിയെടുക്കുകയാണ്, ഇടത് കൈ കൊണ്ട് കൊടിയെടുക്കുകയാ. മുന്നോട്ട് പോകുമ്പോ രണ്ടാമത്തെ കയ്യും വെട്ടിമുറിച്ചു. അല്ലാ, താഴെ വീണ കൈമുറിഞ്ഞ കൈ കൊണ്ടെടുത്തിട്ട് തന്റെ കക്ഷത്തിലേക്ക് ചേർത്ത് പിടിക്കുകയാ. പടച്ചവര് നാലു ഭാഗത്ത് നിന്നിട്ട് ആ സഹാബിയെ വെട്ടിനുറുക്കുകയോ. തൊണ്ണൂറ്റിമൂന്ന് വെട്ടുണ്ടായിരുന്നടാ ചെറുപ്പക്കാരോ. യുദ്ധക്കളത്തിൽ കിടക്കുമ്പോ, മരണത്തോട് മല്ലടിച്ചു കൊണ്ട് കിടക്കുമ്പോ തന്റെ ശരീരത്തിൽ തൊണ്ണൂറ്റിമൂന്ന് വെട്ടുകളുണ്ടായിരുന്നു പൊന്നുമോര്. മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുമ്പോ അതാ ഒരു സഹാബി വെള്ളവുമായിട്ട് ഓടി വരികയോ. മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്തേക്ക് അതാ മരണസമയത്ത് വെള്ളം കുടിച്ചിട്ട് മരിക്കാറ് അവിടുന്ന് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുമ്പോ ജൗഫർ തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? സഹാബാ, എനിക്കിന്ന് സുന്നത്ത് നോമ്പാട് സഹാബാ, അള്ളാഹു ആയുസ് തന്നോ വൈകുന്നേരത്ത് നോമ്പ് മുറിക്കാമെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ രൂപമുള്ള സഹാബിയായിരുന്നു. പ്രവാചകന് വല്ലാത്ത ഇഷ്ടമായിരുന്നു. അവസാനം മുഅ്തത്തി യുദ്ധത്തിലെ മഹാനായ ജൗഫർ തങ്ങള് അവിടെ നിന്ന് ഷഹീദാവുകയോ. അള്ളാഹുവിന്റെ പ്രവാചകൻ യുദ്ധം കഴിഞ്ഞിട്ട് ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് കടന്നു പോവുകയാണ്. മരണവാർത്ത പറയാ, മരണവാർത്ത പറയാ. അള്ളാഹുവിന്റെ പ്രവാചകന് ജൗഫർ തങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ കാണുന്ന കാഴ്ച എന്താ?
രണ്ട് മക്കളും പുതുവസ്ത്രവും ധരിച്ചിങ്ങനെ വാപ്പാരെ കാത്തു നിൽക്കുകയാ. പ്രിയപ്പെട്ട ഭാര്യ, യുദ്ധം കഴിഞ്ഞ് വിജയിച്ചു വരുന്ന തന്റെ ഭർത്താവിനെ സ്വീകരിക്കാൻ ഭക്ഷണവും ഉണ്ടാക്കി മക്കളെയും ഒരുക്കി നിർത്തി പടച്ചവനെ കാത്തു നിൽക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകനെ വീടിന്റെ അകത്തേക്ക് കടന്നു ചെല്ലുമ്പോ ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട മക്കളുണ്ടല്ലോ, പുതുവസ്ത്രവും ധരിച്ച് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു വരികയാ. ലോകത്തിന്റെ നേതാവിന്റെ മുന്നിലേക്ക് കടന്നു വന്നിട്ട് അവിടുന്ന് ചോദിക്കുന്നു, നബിയേ, ഞങ്ങളുടെ വാപ്പ എവിടെ നബിയേ? ജൗഫർ തങ്ങളുടെ മക്കൾ അള്ളാഹുവിന്റെ പ്രവാചകനോട് വാപ്പയെ കുറിച്ച് ചോദിക്കുമ്പോ രണ്ട് മക്കളെയും തന്റെ മാറിടത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് റസൂലുള്ള ഇരുന്ന് കരയുകയാ. അള്ളാന്റെ റസൂൽ ഇരുന്ന് കരയുകയാ. പിഞ്ചു മക്കളോട് നിങ്ങളുടെ വാപ്പ ശഹീദാ എന്ന് പറയാൻ കഴിയാതെ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് കരയുകയാണ്. ജൗഫർ തങ്ങളുടെ ഭാര്യ ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നു, നബിയേ, മുഅ്തത്തിന്റെ രണാങ്കണത്തില് മുഅ്തത്തിന്റെ നേതാക്കന്മാർക്ക് എന്ത് പറ്റി നബിയേ? അള്ളാന്റെ റസൂല് പറഞ്ഞു, പെണ്ണ്, നിന്റെ ഭർത്താവ് ജൗഫർ ഉണ്ടല്ലോ, രണ്ട് കൈകളില്ലാത്തത് കാരണം ചിറക് വെച്ച് പറന്ന് സ്വർഗത്തിലേക്ക് പോകുന്നത് കണ്ട് പെണ്ണ്, നാളെ പടച്ചറബിന്റെ സ്വർഗത്തിലേക്ക് ചിറക് വെച്ച് പറന്നു വരുന്ന സ്വഹാബിയാ മഹാനായ ജൗഫർ തങ്ങള് മോനെ ജീവിച്ചിരുന്നപ്പോഴേ പറഞ്ഞു, ഇന്ന് നീ മരിക്കുമെന്ന്. ഈ രണാങ്കണത്തില് നീ ഷഹീദാകും, നീ ഷഹീദാകും, നീ ഷഹീദാകും. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുമ്പോ പടച്ചവരെ മരിക്കുമെന്നുറപ്പുണ്ടായിട്ടും യുദ്ധക്കളത്തിലേക്ക് കടന്നു പോയത് എന്തിനു വേണ്ടി എന്നറിയുവോ? എടാ, മുപ്പത്തിമൂന്ന് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. എന്തിനു വേണ്ടിയാ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടിയുള്ള ഒരു മരണം കിട്ടുമല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് മരിക്കാൻ കഴിയുമല്ലോ. അതുകൊണ്ട് ചെറുപ്പക്കാരാ, നമസ്കാരത്തിന്റെ വിഷയത്തിൽ അലംഭാവം കാണിക്കല്ലേ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, പൊന്നുമോളെ, നീയാണ് അലംഭാവം കാണിക്കുന്നത്. പടച്ചവനെ ബാങ്ക് വിളിച്ചു കഴിഞ്ഞ സർവ്വ ജോലികളും മാറ്റിവെച്ചിട്ട് പടച്ചവനെ അധികം പെണ്ണുങ്ങളും ഉച്ചയ്ക്ക് കുളിക്കാറില്ല. അടുക്കളയിലെ ജോലിയായത് കാരണം പടച്ചവനെ അസറിന്റെ സമയം എല്ലാ ജോലികളും തീർന്നതിന് ശേഷം പടച്ചവനെ കുളിച്ചുരങ്ങിയിട്ട് ളുഹറും അസറും കൂടെ ഒരുമിച്ചടിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. പെങ്ങളെ, വേണ്ട പൊന്നുമോള്, വേണ്ട പൊന്നുമോള്, അഞ്ചു വഖത്ത് നമസ്കാരം അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാ എന്ത് ജോലിയിലാണെങ്കിലും ചില പെണ്ണുങ്ങൾ പറയും, ഉസ്താദേ കുളിക്കാതെ എങ്ങനാ നിസ്കരിക്കുന്നത്? പൊന്നുമോളെ, ശരീരത്തിലെ വേർപ്പൊന്ന് കഴുകിക്കളയോ, പെട്ടെന്ന് കൈകാലുകൾ കഴുകിയിട്ട് പെട്ടെന്ന് പോയി അവ്വല് വഖത്തിൽ തന്നെ നമസ്കരിക്കുന്ന ശീലമുണ്ടാക്കിയെടുത്തോ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുകയാ, മരണസമയം മോശമാകുന്ന ഒന്നാമത്തെ വിഭാഗം നിസ്കാരത്തിൽ അലംഭാവം കാണിക്കുന്നവരാ. രണ്ടാമത്തെ വിഭാഗം ഏതെന്നറിയോ? അള്ളാന്റെ റസൂല് പറയുന്ന സ്വഹാബ, രണ്ടാമത്തെ വിഭാഗം ഏതെന്നറിയോ? രണ്ടാമത്തെ വിഭാഗം ഏതെന്നറിയുവോ? അള്ളാന്റെ പള്ളിയിൽ നിന്ന് ഒരു ദിവസം അഞ്ചു നേരം വിളിക്കുന്ന ഒരു വിളിയുണ്ട്, ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ. അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുമല്ലോ. ആ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു മനുഷ്യന് സംസാരിച്ചാ, എത്ര തഴമ്പുണ്ടെങ്കിലും എത്ര നീളമുള്ള താടിയുണ്ടെങ്കിലും നീ എത്ര കൊലകൊമ്പനാണെങ്കിലും മരണസമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ നിനക്ക് കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ,
നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയാത്ത രണ്ടാമത്തെ വിഭാഗം അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ വഅ്ള് പറയുന്ന മനുഷ്യൻ അല്ലേ? അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ നിന്റെ ഫോൺ ഒന്ന് താഴ്ത്തി വെക്കാൻ നിനക്ക് സമയമില്ല, ഒരു പരിഗണനയുമില്ല. അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ സംസാരം പള്ളിയുടെ കമ്മിറ്റി ഓഫീസിനകത്ത് വരെ സംസാരം നിർത്തൂല. അള്ളാന്റെ പള്ളിക്കകത്ത് ബാങ്ക് വിളിക്കുമ്പോ കമ്മിറ്റി ഓഫീസിനകത്ത് പോലും പള്ളിക്കകത്തിരുന്നിട്ട് പോലും അള്ളാഹുവേ സംസാരം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. സാരം, നീ രക്ഷപ്പെടൂല വാപ്പാ, നീ രക്ഷപ്പെടൂല. അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്ന പെണ്ണെ, മരണസമയത്ത് നിന്റെ നാക്ക് പൊക്കിയിട്ട് നിനക്ക് ഷഹാദത്ത് കലിമ പറയാൻ കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം എന്തേ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ആറ് സമയങ്ങളിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ സംസാരിച്ചാൽ മുപ്പത് കൊല്ലം കഷ്ടപ്പെട്ട് ഇബാദത്തെടുത്തത് മുഴുവനും നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആറ് സമയങ്ങളിൽ ആരെങ്കിലും ദുനിയാവിന്റെ കാര്യം എന്താ സുഖമാണോ എന്ന് ചോദിച്ചാൽ മതി. ഇങ്ങനെ കൂട്ടുകാരനെ കാണുമ്പോ അളിയ സുഖമാണോടാ, മക്കളൊക്കെ നന്നായിരിക്കുന്നോടാ, ഇത് ദുനിയാവിന്റെ കാര്യമാ. ഈ ആറ് സമയങ്ങളിൽ ആരെങ്കിലും ദുനിയാവിന്റെ കാര്യം പറഞ്ഞ മുപ്പത് കൊല്ലം കഷ്ടപ്പെട്ടത് മുഴുവൻ നഷ്ടമായി പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. അതിലെ ഒന്നാമത്തെ സമയം ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിച്ച.
ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിച്ചാൽ
സമയത്ത് സംസാരിച്ചാൽ എന്റെ പ്രിയമുള്ളവരെ, പ്രവാചകനെവിടെന്ന് പറയുകയാ, അല്ലാഹുവിന്റെ പ്രവാചകനെവിടെന്ന് അതാ മഹാനായ അലിയാരിതങ്ങൾ പറയുകയാ, ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അല്ലാഹുവേ, ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം സംസാരിച്ചാൽ മുപ്പത് കൊല്ലത്തെ അമല് നഷ്ടപ്പെട്ടു പോകുമെന്ന് പറയുമ്പോ അല്ലാഹുവേ, മരണസമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാ കഴിയൂല. ഒന്ന്, മുപ്പത് കൊല്ലത്തെ അമല് നഷ്ടപ്പെടുകയാണ്. രണ്ട്, പടച്ചവരെ, അല്ലാഹുവേ, നല്ല മരണം കിട്ടൂല. ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് നാളെ പരലോകത്ത് കടന്നു വരുന്നതെന്നറിയുവോ? അള്ളാഹുവിന്റെ പ്രവാചകനവരെന്ന് പറയുന്നുണ്ട്, പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും പിന്താരങ്ങളിൽ കൊടികുത്തി വെച്ച് ഇടഞ്ഞും നടന്ന കുഷ്ഠരോഗിയെ പോലെ മുകുതമലയോളം വലിപ്പമുള്ള വയറ് വലിച്ചുകൊണ്ട് ഇടഞ്ഞും നടന്നും നാളെ പടച്ചറപ്പിന്റെ പരലോകത്തേക്ക് നാൽപ്പത്തിയൊന്ന് വിഭാഗത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സമുദായം കടന്നു വരുമെന്ന് ലോകത്തിന്റെ നേതാവ് പറയുമ്പോ ഇവിടത്തെ പള്ളിക്കാട്ടിൽ നിന്ന് ഒരു വിഭാഗം എഴുന്നേറ്റ് വരികയോ. നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് കോടാലി കോടി ജനങ്ങൾ മുഴുവനും നിൽക്കുമ്പോ പട്ടിയുടെ കോലത്തിൽ എഴുന്നേറ്റ് വരുന്ന ഒരു വിഭാഗമുണ്ട്, പട്ടിയുടെ രൂപത്തിൽ എഴുന്നേറ്റ് വരുന്ന ഒരു വിഭാഗമുണ്ട്. അല്ലാ, അവരാരെന്നറിയോ? അവരാരെന്നറിയോ? ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിച്ച് ചിരിച്ചവര് നാളെ പട്ടിയുടെ കോലത്തിലാണ് നീ പരലോകത്ത് വരുന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ.